K P C C നേതൃത്വത്തിനെതിരെ വിമർശനവുമായി KSU. ജാമ്യമെടുക്കാൻ പോലും സഹായിച്ചില്ലെന്നാണ് ആരോപണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റും നേതാക്കളുടെ ഇടപെടലും ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. A I C C general secretary Deepa Das Munshi പങ്കെടുത്ത യോഗത്തിലാണ് KSU നേതാക്കൾ വിമർശനം ഉന്നയിച്ചത്.
KSU നേതൃത്വത്തെ പാർട്ടി അവഗണിക്കുന്നുവെന്നാണ് പരാതി. റിമാൻഡിലായ പ്രവർത്തകരെ ജയിൽ മോചിതരാക്കാൻ KPCC നേതൃത്വം സഹായിച്ചില്ലെന്നാണ് കുറ്റപ്പെടുത്തൽ. നിയമപോരാട്ടങ്ങൾക്ക് പാർട്ടിയുടെ പിന്തുണ ലഭിക്കുന്നില്ല. ഈ വിവേചനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ നേതാക്കൾ തുറന്നടിച്ചു. A I C C general secretary Deepa Das മുൻഷിയുടെ സാന്നിധ്യത്തിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. അതേസമയം വിമർശനങ്ങളെ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല തള്ളി.
അല്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കെ പി സി സി എല്ലാ പോഷക സംഘടനകൾക്കും വേണ്ടത്ര പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിച്ച പിന്തുണ ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനങ്ങളുടെ തുടക്കം. അറസ്റ്റിലായ രാഹുലിന് ലഭിച്ച പരിഗണന KSU സംസ്ഥാന അധ്യക്ഷനോ നേതാക്കൾക്കോ KPCC നൽകുന്നില്ലെന്നാണ് പ്രധാന ആക്ഷേപം. പോഷക സംഘടനകളെ നേതൃത്വം ഒരുപോലെ കാണണമെന്ന ആവശ്യമാണ് ഭാരവാഹികൾ ഉന്നയിച്ചത്. അതിനിടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട സംസ്ഥാന അധ്യക്ഷനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. പുനഃസംഘടന പൂർത്തിയാക്കാത്തത് സംഘടനയെ നിശ്ചലമാക്കുമെന്നാണ് ഭാരവാഹികളുടെ വിമർശനം. നേരത്തെ കൂടിയാലോചനകളില്ലാതെ ബ്ലോക്ക് ഭാരവാഹികളെ നിശ്ചയിച്ചെന്ന ആരോപണം ഉയർന്നിരുന്നു. തുടർന്ന് പ്രഖ്യാപിച്ച ഭാരവാഹി പട്ടിക നേതൃത്വം മരവിപ്പിക്കുകയായിരുന്നു. Reporter R Roshipal, in reporter, Thiruvananthapuram.